അരൂർ -തുറവൂർ ആകാശപാത നിർമ്മാണത്തിൽ ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. മൂന്നര മീറ്റർ വീതിയിൽ സഞ്ചാരയോഗ്യമായ റോഡ് പാതയ്ക്ക് ഇരുവശത്തും നിർമ്മിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ഇതിലൂടെ ഓവർടേക്കിംഗ് അനുവദിക്കരുത്. വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ പമ്പുകൾ സ്ഥാപിച്ചും ഡ്രെയിനേജ് സൗകര്യം ഒരുക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഷബ്ന സിയാദ വിവരങ്ങൾ നൽകും. ഷബ്ന, എന്തൊക്കെയാണ് അമി അമിക്കസ് ക്യൂറിയുടെ മറ്റു നിർദ്ദേശങ്ങൾ?
സംഗീത, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ അമിക്കസ് ക്യൂറി സ്ഥലം സന്ദർശിക്കുകയും ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അമിക്കസ് ക്യൂറി പ്രധാനമായും പറയുന്നത് മൂന്നര മീറ്റർ വീതിയിൽ കുണ്ടും കുഴിയുമില്ലാത്ത സഞ്ചാരയോഗ്യമായ റോഡ് ഈ പാതയ്ക്ക് ഇരുവശത്തും നിർമ്മിക്കണം എന്നതാണ്. ഇതിലൂടെ ഓവർടേക്കിംഗ് അനുവദിക്കരുത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ ബദൽ സംവിധാനവും ഒരുക്കണം. ഏകദേശം രണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്ററോളം നീളത്തിൽ ഈ റോഡ് നിർമ്മിക്കേണ്ടി വരും. ഇതിനോട് ചേർന്ന് ഒന്നര മീറ്റർ നടപ്പാതയും വേണം. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പമ്പുകൾ സ്ഥാപിച്ചും ഡ്രൈനേജ് സൗകര്യം ഒരുക്കിയും സൗകര്യങ്ങൾ ഉണ്ടാക്കണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കാനും വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണാനും നിർദ്ദേശം നൽകിയാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ജൂലൈ അഞ്ചിന് നടപ്പാത നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മൂന്നര മീറ്റർ റോഡും ഡ്രൈനേജ് സൗകര്യം ഒരുക്കലും ആരംഭിക്കേണ്ടതുണ്ട്. ദേശീയപാതകളിലും അതുപോലെ സമാന്തര പാതകളിലും ഇട റോഡുകളിലുമുള്ള ഗതാഗത സ്തംഭനത്തിന്റെ ചിത്രങ്ങൾ ആളുകൾ അയക്കുന്നതായും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ ഭരണകൂടവും പോലീസുമാണ് ഇതിന് പരിഹാരം കാണേണ്ടത് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
ശരി ഷബ്ന, അരൂർ -തുറവൂർ ആകാശപാത നിർമ്മാണത്തിൽ ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി സമർപ്പിച്ച നിർദ്ദേശങ്ങൾ സംബന്ധിച്ചാണ് ഷബ്ന സിയാദ പങ്കുവച്ചത്.